ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എയർ ഫ്രയറെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് പിന്നെ അന്നേരം എന്തെല്ലാം കുറച്ചെല്ലാം ആക്കി പിന്നെ ആ ഭാഗം പോയിട്ടില്ല. ഇന്നെന്തായാലും ഞാൻ എയർ ഫ്രയറിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓയിലൊന്നും പൊരിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ സ്നാക്സിന് വേണ്ടുന്ന മാവൊന്ന് നമുക്ക് കുഴച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഇളം ചൂടുള്ള പാല് ഞാനൊരു അരക്കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കപ്പ് മൈദക്ക് ഒരു എട്ട് സ്നാക്സ് കിട്ടും. അപ്പോൾ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ മൈദയും ഈസ്റ്റെല്ലാം അധികം എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം കൈനെ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഇളം ചൂടുള്ള പാലിലൊന്ന് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഇതൊരു രണ്ട് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മാവ് നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങിയിട്ട് വരട്ടെ. ആ ടൈമിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടുന്ന ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടാകുമ്പം നമുക്ക് പിന്നെ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതാ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഒന്ന് ഇട്ട് പുരട്ടി വെച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊരിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെജിറ്റബിൾ ഇട്ട് കൊടുക്കലാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റും പിന്നെ ഒരു ക്യാപ്സിക്കോ പിന്നെ കുറച്ച് ഉള്ളിയും കൂടി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തിനത്. നിങ്ങളെ കയ്യിൽ ക്യാബേജെല്ലാം ഉണ്ടെങ്കിൽ ക്യാബേജ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കലാണ്. അങ്ങനെ വല്ലാണ്ട് വാടണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഒരു സ്ലൈസ് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഈ ടൈമിൽ വേണമെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ക്രീമി ടൈപ്പ് ആക്കാം. ഞാനിപ്പോൾ ഫ്രഷ് ക്രീമിന് ബദൽ ഇതിലേക്ക് മയണസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ മയണസും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ മാവെല്ലാം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റാം. ചപ്പാത്തിൻ്റെ വലുപ്പത്തിൽ തന്നെ ഒന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കാം.
ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ പരത്തുമ്പോൾ നന്നായി തിന്നായിട്ട് പരത്താറ്, കുറച്ച് കട്ടി തന്നെ പരത്തിയിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളാക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കൊട്ടിയിട്ടെടുക്കലാന്ന്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് ഞാൻ കുറച്ച് വെള്ളം തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടൈപ്പിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സാധാരണ കൊട്ടിയെടുത്താലും മതിയാവും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി മൊഞ്ചുണ്ടാവും ബേക്ക് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കൊട്ടിയിട്ടെടുത്താൽ മതിയാവും. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനൊന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത് എട്ട് സ്നാക്സാണ് കിട്ടിയത്. ഇനിയിപ്പോൾ നമുക്കിത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്ന് ചുട്ടിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മുട്ട ബീറ്റ് ചെയ്തതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ളും കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബേക്ക് ചെയ്തിട്ട് വരുമ്പം നല്ല മൊഞ്ചുണ്ടാവും, കറുത്തത് കറുത്ത എള്ളും ഇങ്ങനെ മുകളിൽ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റാണ് ഞാനൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ airfryer ഇല്ലെങ്കിൽ ഒരു പാന് നല്ലോണം ചൂടാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ സ്നാക്സ് മുകളിൽ മുട്ടയും പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ഇതിൽ തന്നെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് എയർ ഫ്രയറിലാണ് വെക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൽ നല്ലതാണ്. അപ്പോൾ ഇതാ കൃത്യം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയപ്പോഴേക്ക് നമ്മുടെ സ്നാക്സുടെ നല്ല ഇതിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാണ്, നല്ല സോഫ്റ്റായി ഉള്ളിൽ ക്രീമി ആയിട്ടുള്ളൊരു സ്നാക്സായത്. അപ്പോൾ എയർ ഫ്രയറിലുള്ള ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ airfryer ഇല്ലാങ്കിൽ ഈ സ്നാക്സ് ഉണ്ടാക്കാണ്ടൊന്നും നിൽക്കണ്ട, പാനിൽ നമുക്ക് ഇങ്ങനെ തന്നെ അടിപൊളിയായിട്ട് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.